എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനായി പ്രാർത്ഥിക്കുന്നു. ഒരു മനുഷ്യന്റെ കഥ പറയാം. ഒരു ചൂടനായ മനുഷ്യന്റെ കഥ. അയാൾ എപ്പോഴും അസ്വസ്ഥനായിരുന്നു. എല്ലാ സമയത്തും ബേജാറും ദേഷ്യവും. വീട്ടിലെല്ലാ ചെലവും താൻ തന്നെ വഹിക്കണം. അതാണെങ്കിൽ കൂടിക്കൂടി വരികയാണ്. വീട്ടിൽ ഇടയ്ക്കിടെ സന്ദർശകർ വരുന്നു, അപ്പോൾ ചെലവ് ഇരട്ടിക്കുന്നു. ഒന്നും എവിടെയും എത്തുന്നില്ല. ആകപ്പാടെ പ്രശ്നങ്ങൾ, കഷ്ടപ്പാട്, ദേഷ്യം. ഇതായിരുന്നു അയാളുടെ ജീവിതം. ഇതുകൊണ്ടൊക്കെ തന്നെ വീട്ടിലെന്നും പ്രശ്നങ്ങളുമായിരുന്നു. ഭാര്യയും മക്കളുമായി ദിവസവും വഴക്കും വക്കാണും. ഒരു ദിവസം സ്കൂൾ വിട്ടു വന്ന അദ്ദേഹത്തിൻ്റെ മകൻ അദ്ദേഹത്തോട് ചോദിച്ചു, അച്ഛാ, എന്നെ ഇന്ന് ഹോംവർക്കിൽ ഒന്ന് സഹായിക്കാൻ പറ്റുമോ? കേട്ട പാതി കേൾക്കാത്ത പാതി അയാൾ കോപിച്ചു, അട്ടാസിച്ചു, അവനെ ഓടിച്ച് വിട്ടു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾക്ക് താൻ ചെയ്തതിൽ കുറ്റബോധം തോന്നി. ദേഷ്യം അദ്ദേഹത്തിൻ്റെത് ശമിച്ചു. അദ്ദേഹം കുട്ടിയുടെ മുറിയിൽ ചെന്ന് നോക്കി. അവൻ നല്ല ഉറക്കത്തിലാണ്. ഹോംവർക്കിൻ്റെ പുസ്തകം കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്. അദ്ദേഹം ആ പുസ്തകം അദ്ദേഹത്തിൻ്റെ കുട്ടിയുടെ കയ്യിൽ നിന്ന് വേർപ്പെടുത്തി മാറ്റിവെക്കാൻ നോക്കുന്നതിനിടയിൽ ആ ഹോംവർക്കിൻ്റെ തലക്കെട്ട് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടക്കത്തിൽ നമ്മൾ ഇഷ്ടപ്പെടാത്തതും പിന്നീട് നല്ലതായിരുന്നു എന്ന് നമുക്ക് തോന്നുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് ഒരു കുറിപ്പെഴുതുക. ഇതായിരുന്നു ആ കുട്ടിയുടെ ഹോംവർക്ക്. അദ്ദേഹം തൻ്റെ മകൻ എഴുതിയത് വായിച്ചു നോക്കി. എൻ്റെ കൊല്ലപ്പരീക്ഷയോട് എനിക്ക് നന്ദിയുണ്ട്. കാരണം അവയൊരു ബുദ്ധിമുട്ടായിരുന്നുവെങ്കിലും അതിനുശേഷം വെക്കേഷനാണല്ലോ, അതെനിക്ക് സന്തോഷം നൽകി. കയ്പുള്ള മരുന്നുകളോട് എനിക്ക് നന്ദിയുണ്ട്. അവ തുടക്കത്തിൽ കഴിക്കുമെങ്കിലും അവ എൻ്റെ അസുഖം മാറ്റുമായിരുന്നു. എനിക്ക് ഇത്രയും നല്ല ഒരച്ഛനെ കിട്ടിയതിൽ എനിക്ക് ദൈവത്തോട് നന്ദിയുണ്ട്. കാരണം തുടക്കത്തിൽ അദ്ദേഹം കോപിക്കും എങ്കിലും പിന്നീട് ആ കോപം കാരണം ദേഷ്യവും സങ്കടവും ഒക്കെ എനിക്ക് വരുമെങ്കിലും പിന്നീട് അച്ഛൻ എനിക്ക് മിഠായിയും പലഹാരങ്ങളും കളിക്കോപ്പുകളും കൊണ്ടുവരുമായിരുന്നു. ഇത് വായിച്ചതോടെ ആ അച്ഛൻ്റെ മനസ്സ് ഒന്ന് പിടഞ്ഞു. ആ പുസ്തകവും കയ്യിൽ പിടിച്ച് അദ്ദേഹം കുറേ നേരം ആലോചിച്ചു നോക്കി. തൻ്റെ പ്രയാസങ്ങളെക്കുറിച്ച്, സ്വഭാവത്തെക്കുറിച്ച് അതൊക്കെ അദ്ദേഹം ഒന്നുകൂടെ പുനർവിചിന്തനം ചെയ്തു. വീട്ടിലെ എല്ലാ ചെലവുകളും ഞാൻ വഹിക്കണം, അതിനർത്ഥം എനിക്കൊരു വീടുണ്ട് എന്നും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അതിനെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരവസ്ഥയിലാണല്ലോ താൻ, അതിന് ദൈവത്തോട് നന്ദി കാണിക്കേണ്ടതില്ലേ? കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ വഹിക്കണം, അതിനർത്ഥം എനിക്കൊരു കുടുംബം ഉണ്ടെന്നും എനിക്ക് സ്നേഹസമ്പന്നരായ ഭാര്യയും മക്കളും ഉണ്ടല്ലോ എന്നതുമാണല്ലോ. ദൈവാനുഗ്രഹത്താൽ അതും എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ആളുകൾ വീട്ടിലേക്ക് വരുന്നുണ്ട്, വിരുന്ന് വരുന്നുണ്ട് എന്നതിനർത്ഥം തൻ്റെ വീടിനെയും വീട്ടുകാരെയും സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്നാണല്ലോ. ഈ വിധത്തിൽ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ മറ്റൊരു വഴിയിൽ വളരാൻ തുടങ്ങി. കാര്യങ്ങളെ കാണാൻ വേറെയും ചില വഴികളുണ്ട്, നോക്കിക്കാണാൻ മറ്റു ചില ആംഗിളുകളുണ്ട് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. നമുക്കും ഇത്തരം ആലോചനകൾ ഗുണം ചെയ്യും. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ജീവിതം ഒരു സൈക്കിൾ പോലെയാണ്. ബാലൻസ് കിട്ടണമെങ്കിൽ അത് ചവിട്ടിക്കൊണ്ടേയിരിക്കണം. നന്ദി.